എവിടെ പോന്ന്? ക്ലാസ്സിനാ? എന്ത് ക്ലാസ്? എനിക്കൊന്നും വേറെ പണിയൊന്നുമില്ലേ? ഓ, മുടിയെല്ലാം പോന്ന്, തൊടുന്നേന് മുന്നേ ഊരി വരുന്നു. ഹൂ. അല്ല, ആ അത് വേറെ. ഈ പിന്നെ ഇതെന്നാന്ന് പറ, എന്ത് ക്ലാസ് ഈ വയസ്സുകാലത്ത്? മോളെ കുഞ്ഞിന് സ്കൂളിൽ ചേർത്തേന് നീ എന്തിനാ സ്കൂളിൽ പോന്ന്? എന്തെല്ലാനാ കേക്കുന്ന്? അങ്ങനെയാ നിങ്ങളെ അമ്മ പഠിപ്പിക്കൂലേ? ഓ, അത് ശരിയാ, മോളെ അമ്മക്ക് പണിക്ക് പോണം. ആ, എന്നിട്ട്? ആ, അല്ലപ്പ ഇത്ര വലിയ ഫീസും കൊടുത്ത് ഭയങ്കരാന്ന് പറഞ്ഞ ആടെ കൊണ്ട് ചേർത്തിട്ട് വീട്ടിലുള്ള ആളെല്ലാം ഇംഗ്ലീഷ് ക്ലാസ്സിന് പോണാ? അത് കുറച്ച് കൂടിപ്പോയി. എന്നാ കുഞ്ഞാളെ സാധാരണ സ്കൂളിൽ ചേർത്തൂടെ? സാധാരണ സ്കൂളിൽ ഇപ്പൊ എന്നാ മോശമില്ലേ? നമ്മളെല്ലാം പഠിച്ച കാലത്തിൽ സ്കൂളാ ഇപ്പം. ആ, സാധാരണ സ്കൂളെല്ലാം നല്ല ഹൈടെക്കാണ്. ആ, എന്താ സൗകര്യങ്ങള്? ഇംഗ്ലീഷും ഉണ്ട്, മലയാളവും ഉണ്ട്, എല്ലാം ഉണ്ട് ഇപ്പൊ സ്കൂളില്. ആ, പക്ഷെ ഒരു കാര്യമുണ്ട്, മേൽക്കൂര ശരിയാണോ, പിന്നെ ബസ്സിന്റെ ടയറ് ശരിയാണോ, പിന്നെ റോഡിന് കുഴിയുണ്ടോ, രണ്ട് സൈഡിൽ കുളമുണ്ടോ, ഇതെല്ലാം നോക്കണ്ടവരെന്നെ നോക്കണം. സ്കൂളൊന്നും മോശമൊന്നുമില്ല. നമ്മളൊന്നും പോയ കാലത്തില്ല പോലെ നല്ല സ്കൂളെല്ലാം നല്ല സൗകര്യമുണ്ട്. നമ്മളെ ആസ്പത്രി സ്കൂളെല്ലാം ഇപ്പം നല്ലത് തന്നെയാണ്. ഇല്ലാത്തത് പറഞ്ഞിട്ട് നമ്മളാ ഇല്ലാത്ത പൈസയെല്ലാം ഉണ്ടാക്കിയിട്ട് അങ്ങനെയൊന്നും കൊണ്ട് ചേർക്കേണ്ട ആവശ്യവും, എന്നിട്ട് വീട്ടിലില്ലേ എഴുപതായാളും എൺപതായാളും അമ്പതായാളും എല്ലാം ക്ലാസ്സിന് പോകേണ്ട എല്ലാ ആവശ്യമുണ്ടോ? അതെല്ലാം ഓരോരാൾ ഇഷ്ടമാണ് ചേർക്കുന്നതെല്ലാം. പക്ഷെ മോശമൊന്നുമില്ല. പക്ഷെ ഇനിയിപ്പം നമ്മ കേൾക്കുന്നൊരു സംഭവം ഇതായിരിക്കും, എന്നാന്നറിയാ? ടി വി വെച്ചാൽ ഇപ്പം കേട്ട് കേട്ട് മടുത്തു. വെള്ളത്തിൽ വീണ് മരിച്ചു, റോഡിലെ കുഴി കണ്ടിട്ട് വെള്ളക്കെട്ടിൽ വീണു, പിന്നെ മരത്തിൻ്റെ കൊമ്പ് പൊട്ടിയിട്ട് സ്കൂൾ ബസ്സിന് വീണു, പിന്നെ ക്ലാസ്സിൻ്റെ മേലെ ഓട് പറന്ന് വീണു, ഓടിൻ്റെ മേലെ പിന്നെ മരം വീണു, ബസ്സിൻ്റെ അടിയിൽ നിന്ന് പാ പിന്നെ സീറ്റിൻ്റെ അടിയിൽ പാമ്പുണ്ടായിനി, ബെഞ്ചിൻ്റെ അടിയിൽ പാമ്പുണ്ടായിനി. ഇതൊന്നും കേൾക്കാൻ കഴിയില്ല. ഇംഗ്ലീഷ് പഠിക്കുന്നത് കുറച്ച് കുറഞ്ഞാലും തരക്കേടൊന്നുമില്ല. മലയാളം മാത്രം പഠിച്ചാലും മതി. ജീവിക്കണമെങ്കിലും നമ്മൾ എത്തണമെങ്കിലും ഏത് സ്കൂളിലായാലും ഏത് പഠിപ്പായാലും എല്ലാം എത്തും.
പിന്നെ വയസ്സായ ആളെല്ലാം പോയിട്ട് ഇംഗ്ലീഷ് ക്ലാസ്സിന് പോയിട്ട് കൊണ്ടുവന്നിട്ട് ഇംഗ്ലീഷ് പഠിപ്പിച്ചാലേ മക്കൾ വലുതാവൂലൂന്ന് ഒരു പിന്നെ ഇതിലും പറയുന്നില്ല. പക്ഷേ ഈ പ്രാഥമിക സൗകര്യങ്ങൾ വിലയിരുത്തണം. കാരണം ഈ ചെറിയ ഇന്നലെ കൊണ്ടാക്കുന്ന കുഞ്ഞു മക്കൾക്ക് ഓട് വീഴോ, പാമ്പുണ്ടോ, അല്ലെങ്കിൽ റോഡിൽ ബസ്സാണോ കുഴിയാണോ ഒന്നും അറിയില്ല. പിന്നെ ആ സ്കൂള് വിട്ടിട്ട് വരുമ്പോൾ തട്ടിക്കൊണ്ടുവന്ന ടീം, ഇതൊന്നും കേൾക്കാനും കാണാനും കഴിയില്ല. അപ്പം എന്നാ വേണ്ടതെന്നറിയാം, ഇംഗ്ലീഷ് ക്ലാസ്സിനല്ല നീ പോണ്ട്, നമ്മളെ കുട്ടികളെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കിക്ക. ബസ്സിൻ്റെ ഫിറ്റ്നസ് മറ്റ് കാര്യങ്ങളെല്ലാം ശരിയാണെന്നുള്ളത് കുട്ടീനെ ചേർക്കാൻ പോകുമ്പോൾ സ്കൂളിൽ നിന്ന് സ്കൂളിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരോട് ചോദിച്ച് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ശരിക്കും എഴുതി കൊടുക്കുക. ഇന്നിന്ന സൗകര്യങ്ങൾ ഉണ്ടോ, ഇന്നിന്ന കാര്യങ്ങൾ നിങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടോ, അതെല്ലാം ചോദിച്ച് മനസ്സിലാക്കണം. അതാണ് നീ ചെയ്യേണ്ടത്. ഇംഗ്ലീഷ് പഠിക്കണമെങ്കിൽ ആരോഗ്യവും കയ്യും കാലും എല്ലാം ഇല്ല മക്കളെ കിട്ടിയിട്ട് വേണ്ടേ നിനക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ. അതാണ് ആദ്യം ചിന്തിക്കേണ്ടത്. റോഡിൽ പിന്നെ കുഴിക്ക് കുഴി അഥവാ നിവർത്തിട്ടെങ്കിലും ആ കുഴിക്ക് ചുറ്റും എന്തെങ്കിലും വേലി കെട്ടോ, അല്ലെങ്കിൽ ഈ വലിയ വലിയ പിന്നെ കുഴി, വെള്ളം, പിന്നെ കുളം, തോട്, അവിടെയെല്ലാം പിന്നെ ബോർഡ് വെക്കണം ഇന്നതുണ്ട് എന്ന്. എന്നാൽ നമുക്ക് ബസ്സിൻ്റെ ഡ്രൈവർമാരിപ്പോൾ ഒരാൾ ലീവായി അടുത്ത ആൾ കയറിയൊക്കെ റൂട്ട് അറിയില്ലെങ്കിൽ പിന്നെ ബോർഡ് നോക്കാം. അങ്ങനെ ഒരുപാട് അപകടങ്ങൾ ഒഴിവാക്കേണ്ട വഴിയുണ്ട്. അപ്പം നമുക്ക് നമ്മളെ കൊക്കിലൊതുങ്ങുന്നതിൽ ചേർക്കുക, നമ്മളെ വിവരം വെച്ചിട്ട് കുട്ടികളെ പഠിപ്പിക്കുക. പിന്നെ നമുക്കറിയാത്ത വിവരമില്ല ദിക്കിൽ നമ്മൾ കൊണ്ടാക്കിയിട്ട് കടിച്ചതുമില്ല പിടിച്ചതുമില്ല, അങ്ങനെ വേണ്ട. പിന്നെ നമ്മൾ പറ്റുന്ന ദിക്കിൽ കൊണ്ട് ചേർക്കുക, നമ്മളെ കഴിവിനനുസരിച്ചിട്ടുള്ള സ്കൂളിൽ ചേർത്താൽ മതി. പഠിക്കേണ്ട കുഞ്ഞുങ്ങളെ എവിടെയെങ്കിലും പഠിക്കും. പക്ഷേ അപകടങ്ങൾ ഒരു പത്തിരുപതെണ്ണം നമ്മൾ കേൾക്കുന്നുണ്ട്. പല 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 വഴിക്കൊരു പത്തിരുപത്തഞ്ച് അപകടം സ്കൂളുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളെല്ലാ വർഷവും കേൾക്കുന്നുണ്ട്. അപ്പം നമ്മൾ കൊണ്ട് കുട്ടീനെ ചേർക്കുന്ന സ്കൂളിൽ നിന്ന് ഈ വക കാര്യങ്ങളെല്ലാം റെഡിയാണോ എന്ന് ചോദിക്കാനുള്ള ഒരു ഉത്തരവാദിത്തമാണ് പാരൻ്റ് കാണിക്കേണ്ടത്. അല്ലാണ്ട് ഇംഗ്ലീഷ് പഠിക്കാൻ പോയിട്ടും മലയാളം പഠിക്കാൻ പോയിട്ടും ഒന്നും ഒരു കാര്യവുമില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ ബാഗും പുസ്തകമെല്ലാം അവിടെ കൊണ്ടുവെക്ക്. കുഞ്ഞിൻ്റെ ആരോഗ്യം, കുഞ്ഞിനെ സുരക്ഷിതമായിട്ട് സ്കൂളിലെത്താനും വീട്ടിലെത്താനും ഉള്ള വഴിയുണ്ടോ നോക്ക്. തട്ടിക്കൊണ്ടുവന്നവരെ കാര്യമെല്ലാം കുഞ്ഞിനെ പറഞ്ഞ് മനസ്സിലാക്കിക്ക. അച്ഛൻ്റെ അമ്മേൻ്റെ ഫോൺ നമ്പർ കയ്യിൽ എഴുതി കൊടുക്കുക. ഉത്തരവാദിത്തപ്പെട്ട ആളെ വിളിക്കാൻ പറഞ്ഞു കൊടുക്കുക. തിരിച്ചും ആടെ പോയിട്ട് നമ്മൾ നമ്പർ കൊടുക്കുക. ആരെങ്കിലും നമ്മൾ വീട്ടിലില്ലെങ്കിൽ അയൽവാസിനെങ്കിലും വിളിക്കാൻ ഏർപ്പാടാക്കുക. സ്കൂളിൽ നിന്ന് കുട്ടികളെ ഒറ്റയ്ക്ക് വീട്ടിലേക്ക് വിടുന്നതിനെതിരെ ആടെ പോയിട്ട് പ്രതികരിക്കുക. പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം. അല്ലാണ്ട് ഈ വയസ്സാം കാലത്ത് നീ ഇംഗ്ലീഷ് പഠിക്കാനൊന്നും പോണ്ട. മനസ്സിലായില്ലേ? ഓ, ഇപ്പം ബോധം വന്നത്. ഇപ്പം എന്നെ കണ്ടിട്ടെങ്കിലോ?
ആരെങ്കിലും അല്ല ഇങ്ങനെയെല്ലാം പറഞ്ഞു കൊടുക്കണം. അതിലിപ്പം നമ്മൾ നാണക്കേടൊന്നും നോക്കണ്ട. നീ അടുത്താക്ക് പറഞ്ഞു കൊടുത്തോ, ഞാൻ പറഞ്ഞത് നീ അടുത്ത ആളോട് പറഞ്ഞോ. ഈ വേണ്ടാത്ത നുണ പറയാനെല്ലാം ആളിങ്ങനെ മുന്നിൽ മത്സരിച്ച് ഇറങ്ങുന്നുണ്ടല്ലോ. ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങളെല്ലാം വീട് വീടാന്തരം കയറി ഇറങ്ങിയിട്ട് ബോധവൽക്കരിക്കണം. സ്കൂൾ തുറക്കുന്നതിന് മുമ്പേ കുട്ടികളിലെ വീട്ടിലേ എല്ലാവരും ഇങ്ങനെ പേരൻസ് കയറി ഇറങ്ങി ഇതുപോലെയുള്ള കാര്യങ്ങളാണ് ബോധവൽക്കരിക്കുന്നുണ്ട്. വേണ്ടാത്ത നൊട്ടി നോണിയുണ്ടാ, ഓളാടിയുണ്ടാ, ഇടിയുണ്ടാ, മറ്റേതുണ്ടാ, അതെല്ലാം ചോദിക്കാനായുണ്ടല്ലോ. ഇങ്ങനത്തെ കാര്യം. പിന്നെ മഴക്കാല രോഗത്തിനെ കുറിച്ച്, പിന്നെ മഴക്കാലത്ത് വരുന്ന രോഗം, പിന്നെ ശുചിത്വം, രോഗലക്ഷണങ്ങൾ, അതെല്ലാം സ്കൂളിൽ പോകുന്ന കുഞ്ഞു മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. പനി വന്നാൽ ഇങ്ങനെ ടീച്ചേഴ്സിനോട് പറയണം, പാരൻസിനോട് പറയണം. ഇതെല്ലാം ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇംഗ്ലീഷ് പഠിക്കാൻ പോകുന്നു വയസ്സുകാലത്ത്. ഓ, ഇപ്പം ശരി തന്നെയെന്ന് തോന്നണ്ടാ? ഓ, എന്നാ ഒരു നൂറാളോട് പറയും, വീട്ടിൽ കയറി ഇറങ്ങിയ കാര്യം കൂട്ടിയിട്ട് വേണമെങ്കിൽ ഞാനും വരാം. അങ്ങനെയെല്ലാം ചെയ്യ്. നാളെ പോവാനായി സ്കൂളിൽ. ശരിയല്ലേ? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം, കമൻറ്റ് പറയണം, അല്ലേ? സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.